Hi guys, SAAS Gardens first വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇത് നമ്മുടെ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. എൻ്റെ എല്ലാ കസ്റ്റമേഴ്സും കുറച്ച് നാളായിട്ട് നമുക്ക് ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് ഏറ്റവും കൂടുതൽ സെയിലുള്ളത്. അപ്പം എൻ്റെ അടുത്ത് എല്ലാ കസ്റ്റമേഴ്സും ചോദിക്കാറുണ്ട്, ഒരു വീഡിയോ ഇടാമോ? അവർക്ക് ട്യൂബേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അറിയില്ലായിരിക്കും, ആദ്യമായിട്ടൊക്കെ വാങ്ങിക്കുന്നവർക്ക് ട്യൂബർ എടുക്കാൻ വേണ്ടിയിട്ട് അറിയില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കും, ഇങ്ങനെ ട്യൂബർ എടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഇടാമോ എന്ന്. അപ്പം നമ്മൾ നോർമലി ഇങ്ങനെയാണ് ട്യൂബർ എടുക്കുന്നത്. ചില ആൾക്കാർ ടബ് കമഴ്ത്തിയൊക്കെ ഇട്ടിട്ടായിരിക്കും ട്യൂബർ എടുക്കുന്നത്. നമ്മൾ നോർമലി അതായിരിക്കും കുറച്ചുകൂടി നല്ല മെത്തേഡ്. ഞങ്ങൾ ഇതുപോലെ പതുക്കെ രണ്ട് കൈയും വെച്ചിട്ട് പൊക്കി പതുക്കെ ട്യൂബർ എടുക്കുക. അപ്പോൾ ട്യൂബർ എടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, പൊട്ടിപ്പോവരുത്. അപ്പം നമ്മൾ ട്യൂബർ എടുത്തതിന് ശേഷം നന്നായിട്ട് അത് വാഷ് ചെയ്യുക. എവിടെയെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം അത് പതുക്കെ കട്ട് ചെയ്തെടുക്കുക. മിനിമം ഒരു 2 ഗ്രോ ടിപ്പെങ്കിലും നമ്മൾ വെച്ചിരിക്കണം, എന്നിട്ടേ കട്ട് ചെയ്യാൻ പാടുള്ളൂ. രണ്ടോ മൂന്നോ ഗ്രോ ടിപ്പെങ്കിലും വെച്ചിരിക്കണം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഗ്രോ കിട്ടും, പ്ലാന്റ് പെട്ടെന്ന് വളരും. ഓക്കെ, ഇതുപോലെ നമ്മൾ ഓരോ ട്യൂബേഴ്സും കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതൊരു 80 രൂപ 100 രൂപ ആ ഒരു പ്രൈസിൽ നമ്മൾ സെല്ല് ചെയ്യുന്ന ആ ഒരു വലിപ്പത്തിലുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. നമുക്ക് ഈ ഒരു പ്രൈസ് ട്യൂബറിനുള്ളൂ. അപ്പം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം എല്ലാം മാറ്റി വെക്കുക. എല്ലാം മാറ്റി വെച്ചതിന് ഏതെങ്കിലും ഒരു വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ട്യൂബർ ചീഞ്ഞു പോകും. അപ്പോൾ ഇതാണ് നമ്മൾ നോർമലി ലോട്ടസിൻ്റെ ട്യൂബർ എടുക്കുന്നതിൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു.